നമസ്കാരം. Jyothishasreeയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ആയില്യങ്ങളിൽ വെച്ച് ഏറ്റവും വിശേഷപ്പെട്ട ആയില്യമാണ് Mannarashala Ayilyam. Mannarashala Ayilyam ഇങ്ങെത്തിയിരിക്കുകയാണ്. നവംബർ മാസം പന്ത്രണ്ടാം തീയതി ബുധനാഴ്ചയാണ് Mannarashala Ayilyam. ബുധനാഴ്ചയാണ് തുലാമാസത്തിലെ ആയില്യം. തുലാമാസത്തിലെ ആയില്യം എന്ന് പറയുന്നത് സാക്ഷാൽ Mannarashala ആയില്യമാണ്. ഈ Mannarashala Ayilyam നാളിൽ നിങ്ങളുടെ വീട്ടിൽ ഞാൻ പറയുന്ന നക്ഷത്രക്കാരുണ്ടെങ്കിൽ നിങ്ങളുടെ വീടിനടുത്തുള്ള നാഗരാജ ക്ഷേത്രങ്ങളിൽ പോയി തൊഴുവാനായിട്ട് പറയണം. നിങ്ങളുടെ വീടിനടുത്ത് എവിടെയാണോ സർപ്പക്കാവ് ഉള്ളത്, അല്ലെങ്കിൽ നാഗപ്രതിഷ്ഠയുള്ള ക്ഷേത്രമുള്ളത്, അവിടെ പോയി തൊഴുത് പ്രസാദം സ്വീകരിക്കാൻ നിങ്ങൾ നിങ്ങളുടെ വീട്ടിലുള്ള ഈ നാളുകാരോട് പറയണം. കാരണം ഞാനിവിടെ പറയുവാൻ പോകുന്ന പന്ത്രണ്ട് നാളുകാരെ കാത്ത് നാഗദൈവങ്ങൾ ഇരിക്കുകയാണ്. മണ്ണാറശാല ശ്രീ നാഗരാജ ക്ഷേത്രത്തിലെ ആയില്യം മഹോത്സവത്തിന് തിങ്കളാഴ്ചയാണ് തുടക്കമാകുന്നത്. പുണർതം നാളായ തിങ്കളാഴ്ച വൈകിട്ട് അഞ്ചിന് മഹാദീപക്കാഴ്ച നടക്കും. കുടുംബകാരണവർ എം കെ പരമേശ്വരൻ നമ്പൂതിരി തിരിതെളിക്കും. പതിനൊന്നാം തീയതി ഉച്ചയ്ക്ക് ക്ഷേത്രത്തിന്റെ തെക്കേ നടയിലെ മണ്ണാറശാല യു പി സ്കൂളിൽ പ്രസാദമുട്ട് നടക്കും. ചൊവ്വാഴ്ച വൈകിട്ട് അഞ്ചു മണി മുതൽ പൂയംതൊഴൽ നടക്കും. ഏഴ് മണിക്ക് പൂയം തൊഴലിന്റെ ഭാഗമായി ഇളമുറയിൽപ്പെട്ട അന്തർജനങ്ങൾക്കൊപ്പം അമ്മയുടെ ആചാരപരമായ ക്ഷേത്ര ദർശനം നടക്കും. ആയില്യം നാളായ പന്ത്രണ്ടിന് പുലർച്ചെ നാലിന് നട തുറക്കും. എം കെ പരമേശ്വരൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ നാഗരാജാവിനും സർപ്പയക്ഷിക്കും തിരുവാഭരണങ്ങൾ ചാർത്തി വിശേഷാൽ പൂജകൾ നടക്കും. രാവിലെ പത്ത് മണി മുതൽ മണ്ണാറശാല യു പി സ്കൂൾ അങ്കണത്തിൽ മഹാപ്രസാദമൂട്ടും ഉണ്ടാകും. ഉച്ചപൂജയ്ക്ക് ശേഷം കുടുംബ കാരണവരുടെ നേതൃത്വത്തിൽ നിലവറയോട് ചേർന്നുള്ള തളത്തിൽ ശംഖ്, കുരവ എന്നിവയുടെ അകമ്പടിയോടെ ആയില്യം പൂജയ്ക്കായുള്ള നാഗപത്മക്കളം വരയ്ക്കും. കളം പൂർത്തിയാകുന്നതോടെ അമ്മ തീർത്ഥക്കുളത്തിൽ കുളിച്ച് ക്ഷേത്രത്തിലെത്തിയ ശേഷം ആയില്യം എഴുന്നള്ളത്ത് നടത്തും. എഴുന്നള്ളത്ത് ഇല്ലത്ത് എത്തുന്നതോടെ അമ്മയുടെ കാർമ്മികത്വത്തിൽ ആയില്യം പൂജ ആരംഭിക്കും. അതിവിശേഷപ്പെട്ട ഈ മണ്ണാറശാല ആയില്യ ദിവസം ഞാനിവിടെ പറയുന്ന പന്ത്രണ്ട് നക്ഷത്രക്കാർ നാഗക്ഷേത്രങ്ങളിൽ പോയി തൊഴുത് പ്രാർത്ഥിച്ച് നിങ്ങൾ നിങ്ങളുടെ ഏത് ആഗ്രഹങ്ങൾ പറഞ്ഞാലും ഈ നാഗരാജാക്കൾ നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടത്തിത്തരും. ഈ നാളുകാരുടെ ജീവിതം രക്ഷപ്പെടുവാൻ ഇതിലും നല്ല ഒരു അവസരം ഇല്ല എന്ന് തന്നെ പറയാം. അപ്പോൾ ഇന്നത്തെ അധ്യായത്തിൽ മനസ്സിലാക്കാം ഏതൊക്കെയാണ് ആ നക്ഷത്രക്കാർ, എന്തൊക്കെ സൗഭാഗ്യങ്ങളാണ് ഈ നക്ഷത്രക്കാരെ തേടി വരുവാൻ പോകുന്നത് എന്ന്. ഇതിൽ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, ഞാനിവിടെ പറയുന്ന നക്ഷത്രക്കാർ ക്ഷേത്രത്തിൽ പോകുന്ന സമയത്ത് വെറും കൈയോടെ പോകുവാൻ പാടില്ല എന്നുള്ളതാണ്. വെറും കൈയോടെ പോകരുത് എന്ന് പറയുന്നതിന് കാരണം, ഞാനിവിടെ പറയുന്ന മൂന്ന് സാധനങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നാഗദൈവങ്ങൾക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കണം എന്നുള്ളത് കൊണ്ടാണ്. ഏതൊരു സാധാരണക്കാരനും ചെയ്യുവാൻ പറ്റുന്ന കാര്യമാണ് ഞാൻ പറയുന്നത്. അതിന്റെ ഗുണം നിങ്ങൾക്ക് ലഭിച്ചിരിക്കുകയും ചെയ്യും. ഏതൊരുവനാണോ ഈ മണ്ണാറശാല ആയില്യം നാളിൽ ഞാനിവിടെ പറയുന്ന സാധനങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത്, അവരുടെ ജീവിതം രക്ഷപ്പെടും.
ആ വീടുകൾ രക്ഷപ്പെടും, യാതൊരു സംശയവും വേണ്ട. അപ്പോൾ ആദ്യമായിട്ട് മനസ്സിലാക്കാം ആ നക്ഷത്രക്കാർ ആരൊക്കെയാണ് എന്ന്. ഞാനിവിടെ പന്ത്രണ്ട് നാളുകാരെ കുറിച്ചാണ് പറയുന്നതെങ്കിലും എല്ലാ നാളുകാരും അന്നേ ദിവസം നാഗക്ഷേത്രങ്ങളിൽ പോയി തൊഴുത് പ്രാർത്ഥിച്ചാൽ അതിന്റെ ഫലം നിങ്ങൾക്ക് ലഭിക്കും. എല്ലാവരും പോകണം. ഈ മണ്ണാറശാല ആയില്യം ദിവസം ഏത് ക്ഷേത്രത്തിലാണോ നാഗദൈവങ്ങളുടെ പ്രതിഷ്ഠയുള്ളത് ആ ക്ഷേത്രത്തിൽ പോയി നിങ്ങൾ തൊഴുത് പ്രാർത്ഥിച്ച് പ്രസാദം വാങ്ങണം. മണ്ണാറശാല പോകുവാൻ സാധിക്കുന്നവർ അവിടെ തന്നെ പോകണം. സാഹചര്യങ്ങൾ അനുകൂലമായിട്ടുള്ളവർ മണ്ണാറശാല തന്നെ പോയി തൊഴണം എന്നുള്ളതാണ്. അല്ലാത്തവർ നിങ്ങളുടെ വീടിനടുത്ത് ഏത് ക്ഷേത്രത്തിലാണോ നാഗദൈവങ്ങളുടെ പ്രതിഷ്ഠയുള്ളത് ആ ക്ഷേത്രത്തിൽ പോയി തൊഴുത് പ്രാർത്ഥിച്ചാൽ മതി എന്നുള്ളതാണ്. ആ നക്ഷത്രക്കാരെന്ന് പറയുന്നത് പന്ത്രണ്ട് നാളുകാരാണ്. ഒന്ന് അവിട്ടം, രണ്ട് മകം, മൂന്ന് ചോതി, നാല് ആയില്യം, അഞ്ച് പൂരാടം, ആറ് ഉത്രട്ടാതി, ഏഴ് തിരുവാതിര, എട്ട് മകീരം, ഒൻപത് തൃക്കേട്ട, പത്ത് ഭരണി, പതിനൊന്ന് കാർത്തിക, പന്ത്രണ്ട് അനിഴം. ഈ പന്ത്രണ്ട് നക്ഷത്രക്കാരാണ് ആയില്യം ദിവസം നിർബന്ധമായിട്ടും നാഗദൈവങ്ങളെ തൊഴുത് പ്രാർത്ഥിക്കേണ്ടത്. ഈ നാളുകാർ പോയി കഴിഞ്ഞാൽ അവരുടെ ജീവിതം, അവരുടെ വീട് രക്ഷപ്പെടുമെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. പോകുന്ന നേരത്തെ ഞാൻ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞുതരാം. അതിൽ ഏതെങ്കിലും ഒന്നെങ്കിലും ആ ക്ഷേത്രത്തിൽ ചെയ്യുവാനായിട്ട് ശ്രമിക്കണം. ഈ മൂന്ന് കാര്യങ്ങളിൽ ആദ്യത്തേത് നാണയക്കിഴി സമർപ്പണമാണ്. എന്താണ് ഈ നാണയക്കിഴി സമർപ്പണം എന്ന് പറഞ്ഞാൽ? ഒരു പിടി നാണയം, ഒരു രൂപയോ രണ്ട് രൂപയോ അഞ്ചു രൂപയുടെ കോവിനുകൾ നിങ്ങൾ എണ്ണി നോക്കാതെ ഒരു പിടി നാണയങ്ങൾ ഒരു ചെറിയ തുണിക്കഷ്ണത്തിലാക്കി അത് പൊതിഞ്ഞ് നാഗദൈവങ്ങളുടെ നടയിൽ നിങ്ങൾ സമർപ്പിക്കണം. അല്ലെങ്കിൽ അവിടുത്തെ കാണിക്ക വഞ്ചിയിൽ ഭണ്ഡാരത്തിൽ ആ നാണയക്കിഴി സമർപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് ഒന്നാമത്തെ കാര്യം. ഇനി നാണയക്കിഴി സമർപ്പിക്കുവാൻ പറ്റാത്തവർ മഞ്ഞൾ സമർപ്പണം നടത്തിയാൽ മതി. എന്താണ് മഞ്ഞൾ സമർപ്പണം എന്ന് പറഞ്ഞാൽ? ഒരു താലത്തിലോ അല്ലെങ്കിൽ ഒരു കവറിലോ മഞ്ഞൾപ്പൊടി വാങ്ങിക്കൊണ്ടുപോയി അവിടുത്തെ നാഗദൈവങ്ങൾക്ക് സമർപ്പിക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ അവിടുത്തെ തിരുമേനിയുടെ കയ്യിൽ കൊടുത്ത് ആ മഞ്ഞൾപ്പൊടി അവിടുത്തെ നാഗദൈവങ്ങൾക്ക് സമർപ്പിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ കാര്യം. ഞാനിവിടെ പറയുന്ന മൂന്ന് കാര്യങ്ങളും ചെയ്യണമെന്നില്ല, ഏതെങ്കിലും ഒന്ന്, മൂന്നെണ്ണത്തിൽ ഏതെങ്കിലും ഒന്ന് ചെയ്താൽ മതി. ഇനി മൂന്ന് ചെയ്യാൻ സാധിക്കുന്നവർക്ക് അത് ചെയ്യാം. നിങ്ങൾക്ക് പറ്റുന്ന കണക്കിന് ചെയ്താൽ മതി. ഒരുപാട് മഞ്ഞൾ വാങ്ങിക്കൊണ്ട് പോയി കൊടുക്കണമെന്നില്ല, നിങ്ങൾക്ക് സാധിക്കുന്ന അത്രയും. അപ്പോൾ മഞ്ഞൾ സമർപ്പണമാണ് രണ്ടാമത്തെ കാര്യം. ഇനി ഇത് രണ്ടും പറ്റിയില്ല എന്നുണ്ടെങ്കിൽ സർപ്പത്തിന് നൂറും പാലും കഴിപ്പിക്കുക എന്നുള്ളതാണ്. നൂറും പാലും കഴിപ്പിക്കാനുള്ള രസീത് എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ മണ്ണാറശാല ആയില്യ ദിവസം നിങ്ങളുടെ വീടിനടുത്തുള്ള സർപ്പക്കാവിൽ അല്ലെങ്കിൽ നാഗരാജ പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ സർപ്പത്തിന് നൂറും പാലും കഴിപ്പിക്കുക എന്നുള്ളതാണ് മൂന്നാമത്തെ കാര്യം. ഞാനിവിടെ നിങ്ങൾക്ക് പറഞ്ഞു തന്ന മൂന്ന് കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്ന് ചെയ്ത് ഈ പന്ത്രണ്ട് നക്ഷത്രക്കാരും പ്രാർത്ഥിച്ചാൽ അവരുടെ ജീവിതം രക്ഷപ്പെടും, അവരുടെ കുടുംബം രക്ഷപ്പെടും. ഇത് ഈ പന്ത്രണ്ട് നാളുകാർക്ക് മാത്രമല്ല, എല്ലാ നാളുകാർക്കും ചെയ്യാവുന്ന കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ ഈ പന്ത്രണ്ട് നാളുകാർ നിർബന്ധമായിട്ടും അത് ചെയ്യുക.
ഈ പന്ത്രണ്ട് നാളുകാരുടെ കാര്യം എടുത്തു പറയുവാൻ കാരണം, ഈ പന്ത്രണ്ട് നാളുകാരുടെയും ജീവിതത്തിൽ നാഗദൈവങ്ങളുടെ അനുഗ്രഹമുണ്ടായി അവരുടെ ജീവിതം രക്ഷപ്പെടും എന്നുള്ളത് കൊണ്ടാണ്. ഞാനിവിടെ സൂചിപ്പിച്ച പന്ത്രണ്ട് നാളുകാരുടെ ജീവിതത്തിൽ നാഗദൈവങ്ങളുടെ ചൈതന്യം നിറഞ്ഞ് ഈശ്വരാനുഗ്രഹമുണ്ടായി ഇവരുടെ ജീവിതത്തിലെ ദുരിതങ്ങളെല്ലാം മാറി അവർക്ക് രക്ഷപ്പെടുവാൻ ഒരു വഴിയുണ്ടാകും എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ ഇതാണ് നിങ്ങൾ എല്ലാവരും ചെയ്യേണ്ട കാര്യം. ഈ വീഡിയോ കാണുന്ന എല്ലാ പ്രേക്ഷകരോടും എനിക്ക് മുൻകൂട്ടി പറയുവാനുള്ളത്, നിങ്ങളുടെ വീടിന്റെ ഭാഗമായി വീട്ടിലെ എല്ലാ അംഗങ്ങൾക്കും വേണ്ടി ആരുടെയെങ്കിലും ഒരാളുടെ പേര് നിർബന്ധമായിട്ടും അവിടുത്തെ ആയില്യം പൂജയിൽ ചേർക്കണം. കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള എല്ലാ ചെറുതും വലുതുമായ ക്ഷേത്രങ്ങളിലും ആയില്യം പൂജ ബുധനാഴ്ച നടക്കും. ഇപ്പോൾ തന്നെ ക്ഷേത്രങ്ങളിൽ വിളിച്ചു പറഞ്ഞ് ആയില്യം പൂജ നിങ്ങൾ മുൻകൂട്ടി തന്നെ ബുക്ക് ചെയ്യുക. നൂറോ നൂറ്റമ്പതോ രൂപ മാത്രം, വളരെ തുച്ഛമായ പൈസ മാത്രമേ ഒരു ആയില്യം പൂജയ്ക്ക് ആവുകയുള്ളൂ. അപ്പോൾ ഒന്നില്ലെങ്കിൽ ഇന്ന് തന്നെ നിങ്ങൾ അമ്പലത്തിൽ പോയി ആയില്യം പൂജയ്ക്ക് രസീതാക്കുക, അല്ലെങ്കിൽ വിളിച്ചു പറഞ്ഞ് അതിന്റെ രസീതാക്കുക. ഞാൻ ഈ ജാതകമൊക്കെ നോക്കുന്ന സമയത്ത് പലരുടെയും ജാതകത്തിൽ സർപ്പദോഷങ്ങൾ വളരെയേറെ വന്ന് കാണാറുണ്ട്. അതിന് ഏറ്റവും നല്ലതാണ് ആയില്യം പൂജ. ആ സർപ്പദോഷങ്ങൾ നീങ്ങുവാൻ ഏറ്റവും ഉത്തമമായ പരിഹാരമാണ് ആയില്യം പൂജ. നിങ്ങളുടെ വീടിന്റെ സർവത്ര ഐശ്വര്യത്തിന് വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത്. കുടുംബത്തിലെ ആരുടെയെങ്കിലും ഒരാളുടെ പേരിലെങ്കിലും നിങ്ങൾക്ക് ആയില്യം പൂജ നടത്താൻ സാധിച്ചാൽ അത് ഏറ്റവും വലിയ അനുഗ്രഹമാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന നിങ്ങൾ എല്ലാവരും ഇതൊരു നിമിത്തമായിട്ട് എടുത്തുകൊണ്ട് ഞാനിത് പറയുവാനും നിങ്ങൾ എല്ലാവരും ഇത് കേൾക്കുവാനും ഇടയായത് ഒരു നിമിത്തമാണ്. അത് നിങ്ങൾ മനസ്സിലാക്കി ഇന്ന് തന്നെ ആ ആയില്യം പൂജയ്ക്ക് നിങ്ങൾ രസീതാക്കുക. കഴിയുമെങ്കിൽ ബുധനാഴ്ച ദിവസം ആ ആയില്യം പൂജയിൽ നിങ്ങൾ പങ്കെടുക്കുക. ഇനി ഏതെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് പങ്കെടുക്കുവാൻ സാധിച്ചില്ലെങ്കിലും ആയില്യം പൂജ നിങ്ങളുടെ പേരിൽ അവരവിടെ നടത്തിക്കൊള്ളും. അപ്പോൾ നിങ്ങൾ മറന്നു പോകാതെ ഇന്ന് തന്നെ നിങ്ങൾ അമ്പലത്തിൽ വിളിച്ചു പറഞ്ഞ്, അല്ലെങ്കിൽ നിങ്ങൾ അമ്പലത്തിൽ ചെന്ന് ആയില്യം പൂജയ്ക്ക് ഒന്നില്ലെങ്കിൽ കുടുംബത്തിലെ ഗ്രഹനാഥയുടെയോ ഗ്രഹനാഥന്റെയോ പേരിൽ അല്ലെങ്കിൽ ആരുടെയെങ്കിലും പേരിൽ ആയില്യം പൂജയ്ക്ക് രസീതാക്കുക. ഇനി അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ സന്താന ഭാഗ്യമൊക്കെ ഇല്ലാതിരിക്കുന്ന കുറച്ച് പേരുണ്ട്. സന്താനങ്ങൾ വർഷങ്ങളായിട്ട് ഒരു സന്താന ഭാഗ്യം ഉണ്ടാകാത്തവർ, അങ്ങനെയുള്ളവർ ഈ മണ്ണാറശാല ആയില്യ ദിവസം നിങ്ങൾ നാഗങ്ങൾക്ക് പുറ്റും മുട്ടയും വെള്ളിയിൽ തീർത്ത് സമർപ്പിക്കുക എന്നുള്ളതാണ്. ഏതൊരുവനാണോ ഏതൊരു തീയാണോ ഈ ആയില്യം നാളിൽ, ഈ മണ്ണാറശാല ആയില്യം നാളിൽ ഇങ്ങനെ പുറ്റും മുട്ടയും വെള്ളിയിൽ തീർത്ത് നാഗദൈവങ്ങൾക്ക് സമർപ്പിക്കുന്നത്, അങ്ങനെ ചെയ്യുന്നവർക്ക്, അങ്ങനെ ചെയ്യുന്ന ഭാര്യ ഭർത്താക്കന്മാർക്ക് സൽപുത്ര ലാഭം, പുത്രലാഭം ഉറപ്പായിട്ടും ഉണ്ടാകും. പ്രത്യേകിച്ച് സന്താന തടസ്സം രാഹുവിന്റെ ദൃഷ്ടിയോഗങ്ങൾ കൊണ്ട് ഉള്ളതാണ് എങ്കിൽ, അപ്പോൾ ആർക്കൊക്കെയാണോ സന്താന ലാഭമില്ലാതെ വിഷമിച്ചു കൊണ്ടിരിക്കുന്നത് അവർ തീർച്ചയായും ഈ പുറ്റുമുട്ടയും വെള്ളിയിൽ തീർത്ത് നാഗദൈവങ്ങൾക്ക് സമർപ്പിക്കുക. ഈ ഒരു കാര്യം കൂടി നിങ്ങൾ ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഞാൻ ഈ അധ്യായത്തിൽ നിങ്ങളോട് പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. കാരണം പലരുടെയും ജീവിതത്തിൽ ഈ സർപ്പദോഷങ്ങൾ പലപ്പോഴും ജീവിതത്തിലെ പുരോഗതിക്ക് തടസ്സമായി നിൽക്കുന്നതായിട്ടാണ് കാണുവാൻ സാധിക്കുന്നത്. എന്നെ കൊണ്ട് ഇത് നിങ്ങളോട് പറയുവാൻ തോന്നിപ്പിച്ചത് ഒരു നിമിത്തമായിട്ട് കരുതി നിങ്ങൾ എല്ലാവരും ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. മറ്റൊരു അധ്യായത്തിൽ കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഹൃദയപൂർവമായ നന്ദി, നമസ്കാരം.